എത്ര സ്വർണം നേടിയാലും അത് പോയിന്റ് നിലയിൽ വരില്ല എന്നതിൽ വിഷമമുള്ളവരുണ്ട്. കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും ചാമ്പ്യൻ സ്‌കൂളിനേക്കാൾ സ്വർണം നേടിയ കുന്നംകുളം സ്പോർട്സ് ഡിവിഷൻ തല ഉയർത്തി തന്നെയാണ് ട്രാക്ക് വിടുന്നത്.
10 സ്വർണം, 10 വെള്ളി, 3 വെങ്കലം. സ്വപ്നതുല്യമായ പ്രകടനമാണ് കുന്നംകുളം സ്പോർട്സ് ഡിവിഷന്റേത്. പൊതുവിഭാഗത്തിൽ ഒരു സ്വർണവും 2 വെങ്കലവും നേടി. എന്നാൽ ഇതൊന്നും പോയിന്റ് പട്ടികയിൽ പ്രതിഫലിക്കില്ല. എന്നാൽ മീറ്റർ റെക്കോർഡ് ഉൾപ്പെടെ സ്വന്തമാക്കിയാണ് ഈ സംഘത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം. കളത്തിലിറങ്ങിയ ഇനത്തിലെല്ലാം ഏറെക്കുറെ മെഡൽ നേടാനായെന്ന് പരിശീലകൻ ശ്രീനേഷ് പറഞ്ഞു.
കുന്നംകുളം സ്പോർട്സ് ഡിവിഷൻ കായിക കേരളത്തിന്റെ അഭിമാനമാണ്. ഇത്തവണയും കൂടുതൽ മെഡലുകൾ അവർ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മോടൊപ്പം കായിക അധ്യാപകൻ ശ്രീനേഷ് മാഷുണ്ട്. മാഷോട് ചോദിക്കാം, എത്ര മെഡൽ സ്വന്തമാക്കി, എത്ര പേരാണ് മത്സരിച്ചത്?
നമ്മുടെ 17 കുട്ടികളാണ് ഇറങ്ങിയത്. അതിൽ സ്പോർട്സ് ഡിവിഷനിൽ നിന്ന് മാത്രം 10 ഗോൾഡ്, 10 സിൽവർ, 3 ബ്രോൺസ്. അല്ലാതെ ജനറൽ സ്കൂളിൽ നിന്ന് ഒരു കുട്ടിക്ക് ഒരു ഗോൾഡും 2 കുട്ടികൾക്ക് ബ്രോൺസും. അങ്ങനെ മൊത്തം സ്കൂളിൻ്റെ പേരിൽ 11 ഗോൾഡും 10 സിൽവറും 5 ബ്രോൺസുമാണ്.
അവസാന രണ്ട് ഇനങ്ങൾ
അതിൽ ഇവരുടെ ഈ ചാമ്പ്യൻ പട്ടത്തിൽ കണക്ക് കൂട്ടത് കാരണം സ്കൂളിൻ്റെ പോയിന്റ് നിലയിൽ ഒരു ഗോൾഡും 2 ബ്രോൺസേ കാണത്തുള്ളൂ.
പൂർത്തിയാക്കാനുണ്ട്. 4 × 400 മീറ്റർ റിലേ സീനിയർ പെൺകുട്ടികളുടെ ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ നമുക്ക് മൊത്തം 11 ഗോൾഡ്, 10 സിൽവർ, 3 ബ്രോൺസ് ഉണ്ട്.
ഇതിനെ തുടർന്ന് 4
അതാണ് സ്കൂളിൻ്റെ മൊത്തം സമ്പാദ്യം.
× 400 മീറ്റർ
ഈ
അതുപോലെ ഇപ്രാവശ്യം 2 കുട്ടികൾ സബ് ജൂനിയർ ടീമിൽ ഒരു കുട്ടി കയറിയിട്ടുണ്ട്. ആ കുട്ടി ഇവിടെ ഉണ്ട്. അവൻ 400 ഗോൾഡ് വന്നിട്ടുണ്ട്. 200-ലും 100-ലും സിൽവർ മെഡൽ വന്നിട്ടുണ്ട്. സബ് കേരള ടീമിലെ ഫുട്ബോൾ പ്ലെയറാണ്.
മൈതാനിൽ നോട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
സർക്കാരും സ്കൂളും PTA അധ്യാപകരും ഒക്കെ പിന്തുണയുണ്ട്.
ഒരിക്കൽ കൂടി സീനിയർ വിഭാഗം പെൺകുട്ടികൾ
തീർച്ചയായിട്ടും നമ്മളെ പ്രിൻസിപ്പള്, മറ്റ് PTA പിന്നെ HM, അതുപോലെ VHSCയുടെ പ്രിൻസിപ്പള്, അതുപോലെ PTA മെമ്പർമാർ എല്ലാവരും നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇവരുടെ ഏതാവശ്യത്തിനും ഇവർ കൂടെ നിൽക്കുന്നുണ്ട്.
ഗെയിംസിലും കുന്നംകുളം ടീം നേട്ടങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. ജമ്മുകശ്മീരിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ കേരള ടീമിലെ ഒരംഗം ഇവിടെ നിന്നായിരുന്നു. റസ്ലിംഗ് മത്സരത്തിൽ 10 പേരാണ് മോഡൽ ബോയ്സിൽ നിന്ന് സ്വർണം നേടിയത്. ഗെയിംസ് പരിശീലകന്റെ വാക്കുകളിലേക്ക്.
ഫുട്ബോളിൽ എങ്ങനെ ടീം ഇവിടുത്തെ?
ഈ മൈതാനിയിൽ നോട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഫുട്ബോളിൽ നമുക്കിപ്പോൾ നിലവിൽ അണ്ടർ 17, അണ്ടർ 19 കാറ്റഗറിയിലാണ് ഇപ്പോൾ കുട്ടികളുള്ളത്. അപ്പോൾ അതിനകത്ത് അണ്ടർ 19 കാറ്റഗറിയിൽ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ വെച്ച് നടന്നിട്ടുള്ള നാഷണൽസിൽ വിന്നറായ ടീമിലെ ഒരു അംഗം നമ്മുടെ സ്കൂളിലെ കുട്ടികളായിരുന്നു. ഇപ്പോൾ സബ് ജൂനിയർ കളിക്കാൻ പോകുന്ന, മധ്യപ്രദേശ് കളിക്കാൻ പോകുന്ന ടീമിൽ 2 കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങുന്ന നമ്മുടെ സംസ്ഥാന കായികമേളയിൽ 5 കുട്ടികൾ അണ്ടർ 17 കാറ്റഗറിയിൽ നമുക്ക് മത്സരിക്കുന്നുണ്ട്. ഓക്കെ.
പരാതികളില്ലാതെ മേള മുന്നോട്ടു പോയതിൽ സന്തോഷമുണ്ടെന്ന് model boys principal PA Raziya teacher പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു
വളരെ സ്മൂത്തായിട്ടാണ് ജില്ലാ സ്പോർട്സ് നടന്നത്. പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടായാലും എല്ലാ അധ്യാപകരും പങ്കെടുത്തു. വലിയ വലിയ കുട്ടികൾക്ക് വലിയ ഇഞ്ചുറി ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുന്നംകുളം മോഡൽ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് ഡിവിഷൻ വിദ്യാർത്ഥികളായതുകൊണ്ട് സ്കൂളിൻ്റെ പേര് മുന്നിലേക്ക് വരില്ല എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ റെസ്ലിംഗ് ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 10 ഗോൾഡൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ ഒരു വലിയ കാര്യമായിട്ട് സ്കൂളിൻ്റെ അഭിമാനമായിട്ട് തന്നെ കാണുന്നു. എല്ലാവരും വോളണ്ടിയേഴ്സായിട്ട് ഭയങ്കര കഠിനാധ്വാനം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. Thank you.
Point ചേർക്കാത്തതിൽ വിഷമമുണ്ട്,
വിഷമമുണ്ട്.
ചെയ്യാൻ സാധിക്കില്ല.